കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധവുമായി കൊടുങ്ങല്ലൂർ മെർച്ചന്റ് അസോസിയേഷൻ.
ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിയും അസോസിയേഷൻ പ്രസിഡന്റുമായ എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വർഷത്തെ കരാറിൽ, 40 വർഷത്തെ കരാറിൽ 4 രൂപ നിരക്കിൽ, 40 വർഷത്തെ കരാറിൽ 4 രൂപ നിരക്കിൽ വൈദ്യുതി നൽകാമെന്നുള്ള വ്യത്യസ്ത കമ്പനികളുടെ, എൻഎൽസി ഉൾപ്പെടെ, നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ കരാർ 2023-ൽ ആർക്കോ വേണ്ടി റദ്ദാക്കുകയാണ്. ആർക്കോ വേണ്ടി 4 രൂപയ്ക്ക് വൈദ്യുതി ലഭിക്കുമായിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കിക്കൊണ്ട് കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥന്മാർ, ഭരണ സംവിധാനത്തിന് മുഴുവൻ മുഴുവൻ മുകളിലിരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ വഞ്ചിക്കുകയാണ് ചെയ്തത്.
Association general secretary T K. Shaji, treasurer K J. Sreejith, vice പ്രസിഡന്റ്മാരായ P K. Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ സാജു എം.എസ്., മൊഹിയുദ്ദീൻ പി.എം., കോർഡിനേറ്റർ പി.ആർ. ബാബു, പിആർഒ രാജീവൻ പിള്ള, വനിതാ വിംഗ് നേതാക്കളായ അനിത സി.സി., സിനി സെൽവരാജ്, സുപ്രഭ ഉണ്ണികൃഷ്ണൻ, സ്മിത അനിൽ, യൂത്ത് വിംഗ് നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ് എന്നിവർ നേതൃത്വം നൽകി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.